You know, you are a feminist. It was not a compliment. I could tell from his tone, the same tone which a person would say, you are a supporter of terrorism. And he was right. That day, many years ago, when he called me a feminist, I am a feminist. And when, all those years ago, I looked the word up in the dictionary, it said, feminist, a person who believes in the social, political and economic equality of the sexes. അൻപത്തിരണ്ട് പേജുകൾ മാത്രമുള്ള ഈ കുഞ്ഞു പുസ്തകം സത്യത്തിൽ ഒരു ടെഡ് ടോക്ക് ആണ്. ചിമമന്ദ ന്യൂസി അഡിച്ചി എന്ന നൈജീരിയൻ റൈറ്റർ ഫെമിനിസ്റ്റ് ആദ്യമായി തന്റെ ജീവിതത്തിൽ ഫെമിനിസ്റ്റ് എന്ന വാക്ക് കേൾക്കുന്നതിനെ പറ്റി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന, അതിന്റെ അർത്ഥം അറിയുന്നതിനെ പറ്റി പറഞ്ഞ് അവസാനിക്കുന്ന ഈ പുസ്തകത്തിൽ പറഞ്ഞു തുടങ്ങാൻ കാരണമുണ്ട്. I F F K അടങ്ങുന്ന ഫെസ്റ്റിവലുകളിൽ ചിരി പൊട്ടിച്ച അവാർഡുകൾ ഏറ്റുവാങ്ങിയ Feminichi Fathima പ്രേക്ഷകർക്കിടയിലേക്ക്, തിയേറ്ററുകളിലേക്ക് എത്തുന്നു. എന്തുകൊണ്ട് Feminichi Fathima എന്ന ഈ അൻപത്തിരണ്ട് പേജുകൾ കൊണ്ട് സാധൂകരിക്കാൻ എനിക്ക് സാധിക്കും? ചിരിപ്പിച്ചുകൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു കുഞ്ഞു സിനിമ എന്ന് എളുപ്പത്തിൽ പറയാം. ഒരു ചെറിയ ആവശ്യത്തിൽ നിന്ന് ഒരു വലിയ ആശയം പറയുന്ന, കണ്ടു കഴിയുമ്പോൾ ഒരു ചെറു പുഞ്ചിരി ബാക്കിയാവുന്ന ഒരു കുഞ്ഞു ചിത്രം. ആദ്യമേ പറഞ്ഞു തുടങ്ങിയ പോലെ ചിത്രത്തിന്റെ ടൈറ്റിലിലെ കൊളോക്കിയൽ കളിയാക്കൽ പോലെ ഫെമിനിസം എന്ന വാക്ക് ഒരു സ്ലർ ആയിട്ടായിരിക്കും മിക്കവാറും ഫെമിനിസ്റ്റുകൾ കേട്ട് കാണുക. പറയുന്നവർ അത് സ്ലറായി പറയുമ്പോൾ അത് കോംപ്ലിമെന്റ് ആയി കേൾക്കുന്നവർ വന്നു തുടങ്ങിയപ്പോൾ പറയുന്നവരുടെ മട്ട് മാറിയെന്ന് മാത്രം. ഫെമിനിച്ചി ഫാത്തിമയും മറിച്ചല്ല. മലബാർ മേഖലയിലുള്ള സ്ത്രീകളുടെ നിത്യജീവിതം അവിടെ നിന്നും കാണുന്ന പോലെ ചിത്രീകരിക്കാൻ സാധിച്ചു എന്നതിന് ചലച്ചിത്രകാരനെ അംഗീകരിക്കാതെ വയ്യ. കണ്ടുമറന്ന മനുഷ്യരും കേട്ടു പരിചരിച്ച കഥകളും ആകുന്നതുകൊണ്ട് കഥാപാത്രങ്ങൾക്ക് ഏച്ചുകെട്ടലിന്റെ ഭാരമില്ല. അഭിനേതാക്കളാകട്ടെ അവർക്ക് കൂട്ടു നിൽക്കുന്നുണ്ട്. കൈയില്ലാത്ത കുപ്പായമിട്ടിരിക്കുന്ന മതമില്ലാത്ത പെണ്ണിന് ഇത് പറയാൻ എളുപ്പമല്ലേ എന്നായിരിക്കും. അല്ല, ഇതിന് സാക്ഷ്യം പറയുന്നത് ഇന്നും ഇത് കണ്ടുവരുന്ന ഇതേ ജീവിതങ്ങൾക്കിടയിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ Feminichi Fathima ഫെസ്റ്റിവൽ ഇടങ്ങളിൽ തർക്കിച്ചു തീർക്കേണ്ട ചിത്രമല്ല. ഒരു പ്രത്യേക സമുദായത്തിനെ കുറിച്ച് പറയുന്ന ചിത്രമാണ് എന്നതുകൊണ്ട് ഇത് വർഷങ്ങൾക്ക് മുൻപുള്ള അവസ്ഥയാണ്, ഇന്നിങ്ങനെയല്ല എന്ന വാദം ഉയർന്നു വന്നിരുന്നു. നോക്കൂ, നിങ്ങൾ ഇത് കണ്ടിട്ടും അനുഭവിച്ചിട്ടുമില്ലെങ്കിൽ you are lucky. Cultures grow in different paces and that is why we need intersectional feminism. അതുകൊണ്ടാണ് നൈജീരിയയിൽ ജനിച്ചു വളർന്ന അഡിച്ചിയെ പറഞ്ഞുകൊണ്ട് ഞാനത് തുടങ്ങി വെച്ചത്. നമുക്കറിയാത്തൊരു ദേശത്ത്, നമുക്കറിയാത്തൊരു ഭാഷയും സംസ്കാരവുമുള്ള ഒരിടത്ത് ഒരു സ്ത്രീ പറഞ്ഞത് ഈ കഥയുടെ പര്യായമാണ്. നോക്കൂ, പല നഗരങ്ങൾ പല വേഗത്തിലാണ് വളരുന്നത്. ലോക തിയേറ്ററുകളിൽ എത്തിച്ച അതേ വേഫറാണ് ഫെമിനിച്ചി ഫാത്തിമയും തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. രണ്ടും ഒരേ നാടിനുള്ള രണ്ട് പാഠങ്ങളാണ്. രണ്ടും ഇവിടെ ആവശ്യമാണ്. ഫെമിനിസ്റ്റോ പർദ്ദയ്ക്കുള്ളിലോ എന്ന ചോദ്യം സിനിമ ചോദിക്കുന്നുണ്ട്. അത് തുറന്നിടുന്ന ചോദ്യങ്ങളും ചർച്ചകളും ചിത്രം അഡ്രസ്സ് ചെയ്യുന്ന വീടുകളിലേക്കെത്തട്ടെ എന്നേ ആഗ്രഹിക്കാനുള്ളൂ. ആദ്യമേ പറഞ്ഞ പോലെ ഫെസ്റ്റിവൽ സ്പേസിലെ തർക്കവിഷയമാകാനുള്ളത് മാത്രമല്ല Feminichi Fathima. ചിരിപ്പിക്കുന്ന, ചിരിച്ചെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന സിനിമയാണെന്ന് തീർച്ച.